കൂലി തരും, എല്ലാത്തിനും കൂലി തരും. നമ്മളിൽ എത്ര പേർക്ക് അറിയും മുറ്റം അടിച്ചു വാരിയാൽ ഈമാൻ കൂടുമെന്ന്? മുറ്റടിച്ചു വാരിയാൽ ഈമാൻ കൂടും. എന്താ കാരണം? അന്നവാഫത്ത് മിനൽ ഈമാൻ എന്ന് ഹദീസിലുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് ഹദീസിലുണ്ട്. വൃത്തി ഈമാന്റെ ഭാഗമാണ്. ബാത്റൂം കഴുകിയാൽ ഈമാൻ കൂടും. ഈമാൻ കൂടുന്ന ഒരു അമലാണ് ബാത്റൂം കഴുകലെങ്കിൽ അതിന് നമ്മൾ എന്തിനാ വേറൊരാളെ കാത്തിക്കണത്? നമ്മക്കാണ് ചെയ്താ പോരെ. ആർക്കാ അപ്പൊ ഈമാൻ കിട്ടിയാ തികയാ? ഒരു മനുഷ്യനും ഈമാൻ കിട്ടിയാ തികയില്ലല്ലോ. അതുകൊണ്ട് അത് നമ്മളാണ് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അന്നദാഫത്തു മിനൽ ഈമാൻ, അത്തഹൂറു ശത്രുൽ ഈമാൻ. ഇങ്ങനെ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വിഷയങ്ങളും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള സ്വർഗീയമായ ഒരു അമലായി പരിശുദ്ധമായ കുടുംബജീവിതത്തെ നമ്മൾ കാണണം. മൻ അറാദ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസ്ൽ റഹിമഹു. പരിശുദ്ധമായ എല്ലാ ദിവസങ്ങളിലെയും പ്രധാനപ്പെട്ട ഇബാദത്തായി കുടുംബബന്ധം ചേർക്കുന്നതിനെ കുറിച്ച് പറയും. അപ്പൊ പെരുന്നാളിന്റെ ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിലത്തുർ റഹം എന്ന കുടുംബബന്ധം ചേർക്കല്. ഒരു സഹാബി ചോദിച്ചു, നബിയെ, ഞാൻ അങ്ങട്ട് നേരങ്ങത്തിലാണ്, ഓല് ഇങ്ങട്ട് നേരങ്ങത്തിലല്ലെങ്കിലോ എന്ന് ചോദിച്ചു. ഞാൻ അങ്ങട്ട് നേരങ്ങത്തിലാ, പക്ഷെ ഓല് ഇങ്ങോട്ട് നേരങ്ങത്തിലല്ല, അപ്പോളോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, ഓല് ചൂടുള്ള വെണ്ണൂർ തിന്നുന്ന മനുഷ്യന്മാരായി മാറി എന്ന് പറഞ്ഞു. ഓല് തിയ്യുന്നതിനെ നമ്മളെന്താ കാട്ടുക? ഇജ്ജ് തിന്ന് തീയുന്നുണ്ടാന്നർത്ഥം. എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്നതാണ് ശരി. മറ്റൊരാളെ മാറ്റാൻ നമുക്ക് കഴിയില്ല, ഞമ്മക്ക് മാറാനേ കഴിയുള്ളൂ. ഞാൻ ഈ പറഞ്ഞങ്ങൾ നല്ലോണം മനസ്സിലാക്കണം. ഒരാളെ മാറ്റാൻ നമുക്കൊരിക്കലും കഴിയില്ല. ഒരാടിനെ കൊടുന്നിട്ട് നല്ലൊരു ഒരു ബക്കറ്റില് കഞ്ഞിവെള്ളവും പുണ്ണാക്കും ഒക്കെ കൂടിയും കലക്കിയിട്ട് ആടിന്റെ തല ഇങ്ങനെ പിടിച്ച് താത്തി കൊടുക്കാനേ പറ്റുള്ളൂ. വലിക്കല് ആടന്നെ വലിക്കണം, എന്നാലേ ഈ സംഗതി മേലക്കാണ് കയറുള്ളൂ. വേറൊരു മനുഷ്യനെ നന്നാക്കാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ നമുക്ക് കഴിയില്ല. നമുക്ക് നന്നാവാനും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുമേ സാധ്യമുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ശൈത്താന്റെ ഒരു പരിപാടിയുണ്ട്. എന്താ ശൈത്താന്റെ പരിപാടി അറിയങ്ങള്? ന്യായം പറഞ്ഞു തരിക എന്നൊരു പരിപാടി. ഒരു വയസ്സനും ഒരു കുട്ടിയും തമ്മിൽ തെറ്റി. ഒരു ചെറിയ കുട്ടി ഒരു വയസ്സനും തമ്മിൽ തെറ്റി. എന്നാല് ശൈത്താൻ അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം വയസ്സന്റെ അടുത്ത് വന്നിട്ട് പറയും, എന്തായാലും ഇപ്പൊ നിങ്ങളൊരു വയസ്സനല്ലേ, ആ കുട്ടി നിങ്ങളോട് ചെയ്തത് ഒരിക്കലും ശരിയായില്ല എന്ന് പറയും. അപ്പൊ മൂപ്പർക്കും തോന്നും, ആ അത് ശരി തന്നെ, ഞാനൊരു വയസ്സൻ തന്നെയാണ്, ആ കുട്ടി ചെയ്തത് ശരിയായില്ല.
കുട്ടി അതേ ശൈത്താൻ പിന്നെ ചെല്ലും. എന്നിട്ട് പറയെന്ത്, എന്തായാലും അയാൾ നാളും പ്രായമൊക്കെ ഉള്ള കുറെ അനുഭവ സമ്പത്തൊക്കെ ഉള്ള ഒരു മനുഷ്യനല്ലേ, അയാൾ എന്നോട് ഈ ചെയ്തത് ശരിയായില്ല, ഇജ്ജൊരു ചെറിയ കുട്ടിയല്ലേ എന്നറിയാം. അപ്പൊ കുട്ടിക്കും തോന്നുന്നത് അത് ശരിയാ, ഞാൻ ഒരു ചെറിയ കുട്ടിയാണ്, അയാൾ ചെയ്തത് ശരിയായില്ല. എപ്പോഴും മറ്റോര് ചെയ്തത് ശരിയായില്ല എന്നാണ് ഞമ്മക്ക് തോന്നല്, നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നലില്ല. എന്ന് നമ്മൾ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ പറ്റുമോ? അന്ന് നേരാവും, ഏത് മനുഷ്യനും നേരാവും. ഇപ്പൊ ഖുർആനില് ആദം സന്തതികളെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരായത്തുണ്ട്. വലക്കത് കറംനാ ബനി ആദമ, ആദമിന്റെ മോനെ ബഹുമാനിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ താല്പര്യം. മനുഷ്യൻ എന്നതിന് ഖുർആനിൽ വേറെ വാക്കുണ്ടല്ലോ. ഖുർആനിൽ ഇൻസാന്, നാസ്, ബഷർ തുടങ്ങിയ വാക്കുകളൊക്കെ മനുഷ്യൻ എന്നതിന് ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെന്തിനാ ആദം സന്തതിയെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്? ബഹുമാനത്തിന്റെ കാരണം ആദം വല്ലിപ്പാന്റെ മകനായി എന്നതാണ് ബഹുമാനത്തിന്റെ കാരണം. ആദം വല്ലിപ്പാന്റെ മക്കളെന്നല്ലേ ഇപ്പൊ നമ്മളെല്ലാരും. പിന്നെന്താ പവിത്ര പറയാനുള്ളത്? അത് പറയാൻ മാത്രമുണ്ട്. ഓൻ വാപ്പാന്റെ കുട്ടിയാണ് എന്ന് പറയപ്പോ വാപ്പാന്റെ സ്വഭാവം ഉണ്ടായാല്, നിങ്ങൾ ശ്രദ്ധിക്കണേ, വാപ്പാന്റെ കുട്ടിയാണ് എന്ന് പറയും വാപ്പാന്റെ സ്വഭാവം ഉണ്ടായാല്. ആദം വല്ലിപ്പാന്റെ മോനായാൽ ബഹുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ആദം വല്ലിപ്പാന്റെ സ്വഭാവം ഉണ്ടായാൽ എന്നാ. എന്താ ആദം വല്ലിപ്പാന്റെ സ്വഭാവം എന്നറിയാം നിങ്ങൾക്ക്? ആദം വല്ലിപ്പാനോട് സ്വർഗത്തുനിന്ന് അള്ളാഹു തആല ഒരു കനി പറിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ഹവ്വാ ബി റളിയല്ലാഹു അൻഹയെ പിശാച് ശിപ്പാക്കിയിട്ട് ആ മരത്തുമ്മ കയറി. ഖുർആൻ അത് മറന്നിട്ട് ചെയ്തതാണ്. ഫലം യജിദ് ലഹു അസ്മ എന്നതിനെ കുറിച്ച് പറയുകയും ചെയ്തു. ആദം നബി സ്വർഗത്തുനിന്ന് ഭൂമിക്ക് പോയി. ഭൂമിയും കഴിഞ്ഞ് മഹ്ശറയ്ക്ക്. ഖിയാമത്ത് നാളിൽ കോടിക്കണക്കിന് മനുഷ്യന്മാരിങ്ങനെ നിൽക്കുമ്പോ ആദം വല്യപ്പാന്റെ അടുത്ത് ചെന്നിട്ട് പറയും, വല്യപ്പ, ഞങ്ങൾ മഹ്ശറയിൽ ഈ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് കൊയങ്ങി, ഒന്ന് അള്ളാനോട് പറഞ്ഞിട്ട് ഹിസാബ് നടത്തി സ്വർഗത്ത് കാലം വേണ്ടില്ല നരകത്ത് കാലം വേണ്ടില്ല, ഇവിടെ നിന്നാണ് പോയി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ വല്യപ്പ പറയും, കുട്ടികളെ, ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെ വലിയ ബേജാറിലാണ്. തെറ്റല്ല എന്ന് ഖുർആൻ പറഞ്ഞ ഒരു അശ്രദ്ധയുടെ മേലിലുള്ള ഖേദം ദുനിയാവും കഴിഞ്ഞ് നാളെ ആഖിറം വരെ നീണ്ടു നിൽക്കുക എന്നതാണ് ആദം വല്ലിപ്പാന്റെ പ്രത്യേകത. ഇതാണ് ആദം നബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞത്. വാസ്തവത്തിൽ നമ്മളൊരു 100% ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്താലും 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ശൈത്താൻ അതിന്റെ ന്യായം പറഞ്ഞു തരും.
ചെയ്യാൻ പറ്റാത്തൊരു കാര്യം നമ്മളാണ് ചെയ്തു. 24 മണിക്കൂറിനുള്ളിൽ ശൈത്താൻ വന്നിട്ട് പറയും, അതിപ്പോ അങ്ങനെ ആവുമ്പോ ഇങ്ങനല്ലാതെ പിന്നെ ഇപ്പൊ എങ്ങനെയൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയും. അപ്പൊ ഞമ്മക്കും തോന്നും അത് ശരിയാണ്, അങ്ങനെ ആവുമ്പോ അങ്ങനെ തന്നെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ആയിക്കോട്ടെ. തൗബ ചെയ്യാൻ വരെ തോന്നൂല എന്നുള്ളത് നമ്മളൊരു വലിയ പരാജയമാണ്. ഒരു വേണ്ടാത്തൊരു കാര്യം ചെയ്താൽ അപ്പൊ തന്നെ എൻ്റെ അടുത്ത് അബദ്ധം പറ്റി സാരല്ല എന്ന് പറയുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ തോന്നൂല. അത് ചെയ്യാൻ തോന്നൂല എന്നുള്ളതാണ്. സമയം വൈകുന്നതിനനുസരിച്ച് ചെയ്യാൻ തീരെ തോന്നാതെയാവും. 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ പിശാച് അതിന്റെ ന്യായങ്ങൾ കൊണ്ടുവന്നു തരും എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ അടുക്കൽ പറ്റുന്ന അബദ്ധങ്ങളുടെ പേരിൽ നമുക്ക് ഖേദിക്കാൻ കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഉഷാറാണ്. കുടുംബജീവിതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സാമൂഹികമായ ജീവിതം, വ്യക്തിപരമായ ജീവിതം, എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. ഇബ്രാഹിം നബിന്റെ വേറൊരു ദുആ ഉണ്ട്. നാളെ മഹ്ശറയിൽ ഒരു മനുഷ്യൻ ഖേദിക്കേണ്ടി വരുന്ന ഒരു രംഗത്തെക്കുറിച്ചുള്ള ഒരു ദുആ. സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്. പടച്ചോനെ, റബ്ബിലാ തുഹ്സിനി ഹീന യുബാസൂൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അല്ലാഹുവേ, ലാ തുഹ്സിനി, എന്നെ നീ ടെൻഷനാക്കരുതേ. ഹീന യുബാസൂൻ, ബീസത്തിന്റെ നാളില്, നാളെ ഖിയാമത്ത് നാളിൽ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് നീ എന്നെ ടെൻഷനാക്കരുത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസം. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ഖൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നവനല്ലാതെ. നോക്കി നോക്കി എല്ലാവരും നോക്കി. ഖൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നവനല്ലാതെ മക്കളും മുതലും ഉപകാരമില്ലാത്ത ദിവസം എന്നെ നീ ടെൻഷനാക്കരുതേ എന്ന് പറഞ്ഞാല് മക്കളും മുതലും ഉപകാരം ചെയ്യൂലെന്നല്ല, അങ്ങനല്ല ഉള്ളത്. മക്കളും മുതലും ഉപകാരം ചെയ്യുമെന്നു തന്നെയാണ്. ആർക്ക്? ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ഖൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിന്റെ അടുക്കൽ ചെന്നവന് ഉപകാരം ചെയ്യുമെന്നാണ്. നമ്മളോട് നമുക്കിപ്പോ എന്തിനാ കുട്ടികള്? നമുക്ക് കുറെ കുട്ടികളുണ്ടല്ലോ, എന്തിനാ കുട്ടികള്? അപ്പൊ നമ്മളെ കൽബി നമ്മളോട് ആദ്യം പറയണത് വയസ്സാവുമ്പോ നോക്കാൻ എന്നാണ്. ഫസ്റ്റ് പറയാ അതാണ്, പ്രായമാകുമ്പോൾ നോക്കാൻ എന്നാണ്. വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുക, പ്രായമാകുമ്പോൾ നോക്കാൻ ഒരു കുട്ടിയുടെ ആവശ്യം അള്ളാഹു തആലാക്ക് ഉണ്ടോ? ഇല്ലല്ലോ. നമ്മൾ കുട്ടിയായപ്പോൾ നമ്മളെ നോക്കിയ അള്ളാഹു തആല, നമ്മളെ ഉമ്മ നോക്കാൻ തുടങ്ങിയത് എപ്പോഴാ? പുറത്തേക്ക് വന്നതിന്റെ ശേഷമാണ്. ഒരു മനുഷ്യൻ ആദ്യമായി കണ്ണു തുറന്നു നോക്കുന്നത് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ വെച്ചാണ്.
ആദ്യമായിട്ട് വെള്ളത്തിലാണ് കണ്ണു തുറക്കുന്നത്. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു കുട്ടി വെള്ളത്തിലാണ് കിടക്കുന്നത്. ഇനി ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ സംഭവമുണ്ട്. ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ഒരു സമയത്ത് സ്രവിക്കപ്പെടുന്ന ഇന്ദ്രിയത്തിൽ കോടിക്കണക്കിന് ബീജങ്ങളുണ്ടാവും. ആ ബീജങ്ങൾ ഫെലൂപ്പിയൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു ട്യൂബിലൂടെ ഒരു വലിയ 48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ഓട്ട മത്സരം നടത്തുകയാണ്. ഭയങ്കര ഓട്ടാണ്. നമുക്ക് ഓട്ട മത്സരത്തിന്റെ ഗൗരവം കാണാൻ പറ്റൂല. കാരണം എന്തുകൊണ്ട്? നമ്മൾ കാണുന്ന ഓട്ടമത്സരം ഇവിടെയാണ്. വാസ്തവത്തിൽ ഒരു സമയത്ത് സ്രവിക്കുന്ന ഇന്ദ്രിയത്തിൽ കോടിക്കണക്കിന് ബീജങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അതിന്റെ വലുപ്പം എത്രയെന്ന് മനസ്സിലാക്കണം. അപ്പോളേ ഓട്ടമത്സരത്തിന്റെ ദൂരം കിട്ടുള്ളൂ. ആയാതി ഓട്ടാണ് ഓടുന്നത്, വലിയ ഓട്ടം, ലോകത്തെ ഏറ്റവും വലിയ കൂട്ടോട്ട മത്സരമാണ്. കോടിക്കണക്കിന് മനുഷ്യന്മാർ ഒരുമിച്ച് ഓടുന്ന ഓട്ടമത്സരം. ആ ഓട്ടമത്സരം കഴിഞ്ഞ് ഏറ്റവും മുമ്പിലെത്തിയ ഒരു അണു ഉമ്മയുടെ പക്വത എത്തിയിട്ടുള്ള അണ്ടവുമായി അടുക്കൽ ചെന്നിട്ട് ഒന്ന് വാതിലിൽ മുട്ടും. വാതിലിൽ മുട്ടുമ്പോ പാകമായ അണ്ടം വാതിൽ തുറന്നു കൊടുക്കും. എങ്ങനെ? ഇങ്ങനല്ല, ഉള്ളിലേക്ക് വലിയാണ് ചെയ്യുന്നത്, ഇങ്ങനെ. ആ സമയത്ത് ഈ ചെന്ന സാധനം അണു അതിന്റെ മസ്തിഷ്ക കോശത്തെ മാത്രം, ബ്രെയിൻ കോശത്തെ മാത്രം ഉള്ളിലേക്ക് കടത്തുകയും ബാക്കി ഒഴിവാക്കുകയും ചെയ്യുന്നു. എത്രയാണ് പൈസ? അപ്പൊ എന്ത് ചെയ്യും? അണ്ടം അതിന്റെ വാതിൽ കൂട്ടി അതിന്റെ ഉള്ളിലേക്കാക്കുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ സാധനമാണ് ഇപ്പൊ ഈ നീച്ചെന്ന് പ്രസംഗിക്കണ ഞാൻ എന്ന് പറഞ്ഞ സാധനം. ഈ പറഞ്ഞ സാധനം അള്ളാഹു അല്ലാതെ വേറെ ആരും ഇതിന്റെ നിയന്ത്രണം നടത്തുന്നേ ഇല്ല. അങ്ങനെ ഒരു മനുഷ്യൻ വളർന്ന് വലുതായി അവൻ പുറത്തേക്ക് വന്ന് ജീവിച്ച് എന്തിന്റെ പേരിൽ അഹങ്കരിക്കുന്നത്? നമുക്ക് അഹങ്കരിക്കാൻ ഒന്നുമില്ല. മര്യാദക്ക് 3 പ്രാവശ്യം വയറ്റുന്ന് പോയാലും നീച്ചിക്കാൻ പറ്റൂല. ഒരു 2 പ്രാവശ്യം ഛർദിച്ചാ പിന്നെ കുഴങ്ങിയിട്ട് നിൽക്കാൻ വയ്യ. അപ്പൊ ഈ വയറ്റുന്ന് പോയപ്പോ പോയ സാധനമാണ് നമ്മളെ നീപ്പിച്ച് നിർത്തിയതെന്നല്ല അതിന്റെ അർത്ഥം.